Malankara orthodox സഭാ നേതൃത്വത്തിന് ഇതെന്തു പറ്റി? സഭയുടെ പോക്ക് എങ്ങോട്ടാണ്? സഭാസ്ഥാനികളുടെ പോക്കിൽ വിശ്വാസികൾക്ക് പരക്കെ സംശയമാണ്. വിശ്വാസികളുടെ ഇടയിൽ സഭാസ്ഥാനികളെക്കുറിച്ച് ആരോപണങ്ങൾ ഉയരുകയാണ്. എന്തിനേറെ, സഭാ മാനേജിംഗ് കമ്മിറ്റിയിൽ കാതോലിക്ക ബാവ വിചാരണയ്ക്ക് വിധേയനാകുന്നു. ഇതൊന്നും ഇന്നലെ വരെ malankara സഭയിൽ ഇല്ലാതിരുന്ന സംഭവമാണ്. മാത്യൂസ് ദ്വിതീയൻ ബാവായും പൗലോസ് ദ്വിതീയൻ ബാവായുമൊക്കെ വെയിലും മഴയും ചൂടും തണുപ്പുമൊക്കെ കൊണ്ട് ഹൈക്കോടതിയിലും കീഴ്ക്കോടതിയിലുമൊക്കെ കയറി ഇറങ്ങി നേടിയെടുത്ത വിധികളിൽ വെള്ളം ചേർത്തു എന്ന് പറയുന്നത് ഒരു സഭാവിശ്വാസിക്കും സഹിക്കാൻ പറ്റുന്നതല്ല. മൂന്ന് വെള്ളപ്പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തുവെന്ന് പറഞ്ഞൊഴിയാൻ കാതോലിക്ക ബാവയ്ക്ക് സാധിക്കുകയില്ല. ബാവയെ സമ്മർദ്ദം ചെലുത്തി ട്രാപ്പിൽപ്പെടുത്തി കേസിൽ വെള്ളം ചേർത്തത് സഭാസ്ഥാനികളിൽ ചിലരാണ് എന്ന് വിശ്വാസികളുടെ ഇടയിൽ പരക്കെ പ്രചരിക്കുന്ന കിംവദന്തിയാണ്. മൂന്ന് വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തുവെന്ന് ബാവാ തിരുമേനി തന്നെ മാനേജിംഗ് കമ്മിറ്റിയിൽ സാക്ഷ്യം പറഞ്ഞിരുന്നു. അത് ശരിയാണെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? സഭയിലെ സ്ഥാനം സ്വന്തം കീശ വീർപ്പിക്കാനുള്ള ഒരു ഉപാധിയാണോ? അങ്ങനെയെങ്കിൽ സഭയെ ഒറ്റുകൊടുത്ത് പല വീർപ്പിക്കുന്ന ചതിയൻ ചന്തുമാരെ കണ്ടെത്തി പരസ്യ വിചാരണ ചെയ്യാൻ വിശ്വാസികൾ തയ്യാറാകണം. ബാവാ തിരുമേനി മാത്രമല്ല, ഇന്നലെ സ്ഥിതിവിശേഷത്തിന് കൂട്ട ഉത്തരവാദികളായ എല്ലാ സ്ഥാനികളും ഒഴിഞ്ഞ് ഒരു പുതിയ നേതൃത്വം വരണം. ഇത്രയും അപജയം സഭയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥ ഇതിനു മുൻപില്ല. കോടിക്കണക്കിന് പൈസ ചെലവ് ചെയ്ത് നേടിയ supreme court വിധി ഇന്ന് എവിടെ എത്തി നിൽക്കുകയാണ്? മാനേജിംഗ് കമ്മിറ്റിയിൽ സഭാസ്ഥാനികൾ കളിച്ച നാടകം എന്തിനായിരുന്നു? വിശ്വാസികളെല്ലാം പൊട്ടന്മാരല്ലേ? ഇപ്പോൾ തെരഞ്ഞെടുത്താക്കിയിരിക്കുന്ന സ്ഥാനികളും അവരെ മാനേജ് ചെയ്യാൻ കമ്മിറ്റിയിൽ വെച്ചിട്ടുള്ള അംഗങ്ങളും വിശ്വാസികളോട് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. ജനാധിപത്യത്തിൽ അങ്ങനെയല്ലേ വേണ്ടതും? വിശ്വാസികളുടെ വിശ്വാസ സംരക്ഷകരാവേണ്ടവർ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെ സംരക്ഷകരാവുമ്പോൾ ജനാധിപത്യം തോൽക്കുകയാണ്. കാലം ചെയ്ത പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവ പറഞ്ഞത്, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും malankara സഭയുടെ സ്വാതന്ത്ര്യം ആർക്കും അടിയറവ് വയ്ക്കാതെ ഭാരതത്തിന്റെ പരമോന്നത കോടതി വിധിക്ക് അനുസരണമായി ശാശ്വത സമാധാനം കൈവരിക്കാൻ പരിശ്രമിക്കും, നേര് നിരങ്ങിയേ വരൂ എന്നാണ്. ഇതൊക്കെ ഉൾക്കൊണ്ട് അത് സാധ്യമാക്കാൻ പ്രതിജ്ഞയെടുത്ത് ഓടി നടന്ന വിശ്വാസികളുടെ വോട്ട് നേടി സ്ഥാനത്ത് വരാൻ ദിവസവും റണ്ണിംഗ് കമന്ററിയൊക്കെ നടത്തിയിരുന്ന ആളുകൾ ഇന്ന് സംശയത്തിന്റെ ദൃഷ്ടിയിലാണ്. കോടതി വിധികളെല്ലാം വെള്ളത്തിൽ വരച്ച വരകളായി മാറി. ഇതിൻ്റെ എല്ലാം പിന്നിൽ കച്ചവടമായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ആ കച്ചവടത്തിന്റെ നേട്ടമുണ്ടാക്കിയവർ അനുഭവിക്കും. വിശ്വാസികളുടെ കണ്ണീരിന്റെ ഫലമാണത്. ഏത് കൊമ്പത്തെ ഡാഷ് മോനായാലും അനുഭവിക്കുക തന്നെ ചെയ്യും.